പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം സിഎച്ചിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ പങ്കുവെക്കുന്നുണ്ട്. വെള്ളത്തുണിയും ഇറക്കം കുറഞ്ഞ ഷർട്ടും കറുത്ത തൊപ്പിയുമായി ചുവന്ന അംബാസഡർ കാറിൽ പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിൽ അദ്ദേഹം വന്ന് വണ്ടി ഇറങ്ങും. കൊടപ്പനക്കൽ തറവാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കൂടുന്നത് സിഎച്ച് വരുമ്പോഴാണ്. പതിനായിരക്കണക്കിന് ആളുകൾ അന്ന് സിഎച്ചിന്റെ പ്രസംഗങ്ങൾ കേൾക്കാൻ ഒത്തുകൂടുന്ന സമയം. ആ പ്രസംഗം ഒന്ന് കേൾക്കാനുള്ള കൊതി കാരണം പലപ്പോഴും പിതാവ് പൂക്കോയ തങ്ങളുടെ കൂടെ കാറിൽ ഞാനും കയറിക്കൂടാറുണ്ടായിരുന്നു എന്ന് ഹൈദരലി ശിഹാബ് തങ്ങൾ പറയുകയാണ്. കോഴിക്കോട് നടന്ന മുസ്ലിം ലീഗിന്റെ മഹാസമ്മേളനത്തില് ബാഫക്കി തങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? ആരും പിരിഞ്ഞു പോകരുത്, ഒരു അമിട്ട് പൊട്ടാനുണ്ട്. ഹൈദരലി തങ്ങള് കൗതുകത്തോടെ നോക്കിയിരിക്കുകയാണ്, എന്താ മിട്ട പൊട്ടാണ്. അപ്പോഴാണ് പ്രസംഗപീഠത്തിലേക്ക് സിഎച്ച് കടന്നു വരുന്നത്. ബാഫക്കി തങ്ങൾ പറഞ്ഞ ആ അമിട്ട് പൊട്ടുന്നത് പോലെയുള്ള പ്രസംഗം അത് സിഎച്ചിന്റേതായിരുന്നു.